Hello, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ്. നമ്മളെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് നമ്മുടെ ഫാമിലിയിൽ ഒരു മെമ്പർ ആയിക്കോളാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ മീഷോന്ന് ഒരു ഒരു സെറ്റ് ഓഫ് മാല ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ നാല് മാലയോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എത്തിയിട്ടുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആവും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അൺബോക്സ് ചെയ്ത് നോക്കാൻ പോകുന്നത്. ഇതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് നൂറ്റി അൻപത്തി നാല് രൂപയാണ് കേട്ടോ. നൂറ്റി അൻപത്തിനാല് രൂപയ്ക്ക് നാലെണ്ണം, അത് നാല് മാലകൾ, അത് ക്യൂട്ടായിട്ടുള്ള നാല് മാലകൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല അല്ലേ. അപ്പം ഇങ്ങനെ ഓഫറിൽ കണ്ട ടൈമിൽ ഞാൻ വേഗം പോയിട്ട് ഒന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പം നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഇത് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ അത്ര ക്യൂട്ടാണോ എന്നുള്ളത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം. ഇതിലാണ് നമ്മളെ മാല ഉള്ളത്, കണ്ടില്ലേ. അപ്പം നമുക്കിത് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ ഓക്കെ ഇതിൽ നാല് ഞാനിവിടെ ഫോട്ടോ കാണിച്ചേക്കണം. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഏതാന്നുള്ളത് ഞാൻ ഫോട്ടോ ഇവിടെ കാണിച്ചേക്കാം. അപ്പം നോക്കി നോക്കാം, നമുക്ക് സെയിം അതേപോലെ തന്നെയാണോ എന്നുള്ളത് നോക്കി നോക്കാം കേട്ടോ. അപ്പൊ ആദ്യത്തേത് ഇതാണ് കേട്ടോ, ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം. അപ്പൊ ആദ്യത്തെ മാല വന്നിട്ട് ഇതേ ഇതാണ് കേട്ടോ. നോക്ക്, ദേ ഇങ്ങനത്തെ ഒരു നമ്മൾ സാധാ ചെയിൻ വന്നിട്ട് അതിലൊരു മുത്ത് കോർത്തുള്ള പോലെ ആ ഒരു മോഡലാണ് വരുന്നത് കേട്ടോ. ഞാൻ ഇട്ട് നോക്കി നോക്കട്ടെ എന്തായാലും. കുഴപ്പമില്ല, ഒരു ക്യൂട്ടായിട്ടുണ്ട്, കാണാൻ നല്ല ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡൽ അല്ലേ, എന്നിട്ട് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇട്ട് നോക്കി നോക്കാം. അടുത്തത് വന്നിട്ട് വേറൊരു കളർ, ഗോൾഡൻ്റെ ഒരു കളർ അല്ലാതെ നല്ല രസമുണ്ട്, ഒരു റോസ് ഗോൾഡ് അങ്ങനത്തെ ഒക്കെ ഒരു ഷെയ്ഡ് വരുന്നേ. രസമുണ്ട് കേട്ടോ, ഇതെനിക്കിഷ്ടമായി. നോക്കി നോക്കൂ, കണ്ടില്ലേ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് അത്യാവശ്യത്തിന് വലിപ്പമൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണുന്നില്ലേ? കാണാൻ രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ഒരു കുറച്ച് വെയിറ്റ് ഒക്കെ ഉണ്ട്. ഇത് കിട്ടോക്കി നോക്കാം ഭംഗിയുണ്ടോ ഇല്ലേ എന്നുള്ളത്.
ഇതും കൊള്ളാം അല്ലേ, രസമുണ്ട് കാണാൻ. ഒരു എന്താ പറയുക, ഒരു നമ്മൾക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പാ തോന്നുന്നു. കണ്ടിട്ട് എനിക്ക് രസമായിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ഗ്രാൻഡ് ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു മോഡൽ കേട്ടോ. ഇതിന് ഈ കാണുന്നതിൻ്റെ ഈ നടുവില്ലേ, ഈ ഭാഗത്തൊക്കെ സ്റ്റോണാണ് കേട്ടോ. ഈ ഭാഗത്തൊക്കെ സ്റ്റോണാണ് വരുന്നത്. ഇത് രസമുണ്ട് കേട്ടോ, എനിക്കിഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് ഞാൻ നേരത്തെ ആദ്യം കാണിച്ചില്ലേ, ആദ്യം കാണിച്ചതിൻ്റെ ഒരു മോഡൽ വരുന്നത്. പക്ഷെ സ്റ്റോണിന് വ്യത്യാസമുണ്ട് കേട്ടോ. ആ സംഭവം അടിപൊളിയാണ്, എനിക്കിഷ്ടമായി. കാണിച്ചു തരാവേ. എന്തേ ഈ ഒരു സ്റ്റോണാണ് വരുന്നത്. ഇങ്ങനെ നമ്മൾ മറ്റേനേക്കാളും ഒന്നുകൂടി ഹെവി ആയിട്ടുള്ളൊരു വർക്ക് പോലെ ഉണ്ട് കേട്ടോ. രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഇട്ട് നോക്കി നോക്കാം കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ രണ്ടെണ്ണം കാണിച്ചാലും എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഇത് ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല ക്യൂട്ടായിട്ട് കാണാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള മോഡല്. ഇത് ഇത്രയും റേറ്റിന് നമുക്ക് ഇത്ര നല്ല അടിപൊളിയായിട്ടുള്ള മാലൊക്കെ കിട്ടൂലേ? അടിപൊളിയാണ് കേട്ടോ. ഇതും എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് മറ്റ് രണ്ടെണ്ണത്തിനേക്കാളും ഒന്നും കൂടി എനിക്ക് ഇഷ്ടമായത് ഇതാണ് കേട്ടോ. ഒന്നുമില്ല, സിമ്പിൾ മോഡലും ഈ ഹെവി സ്റ്റോൺ ആണ് കേട്ടോ. ഇത് കുറച്ച് വെയിറ്റ് ഉള്ള ടൈപ്പാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇത് നൂറ്റി അമ്പത്തിനാല് രൂപയ്ക്ക് ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള മാലൊക്കെ കിട്ടുമെന്ന് ഞാൻ ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാക്കിയിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കാണിച്ച മൂന്നും നല്ല അടിപൊളിയായിട്ടുള്ള മാലകളാണ് കേട്ടോ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, പക്ഷെ എനിക്ക് ഇഷ്ടമായതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഇങ്ങനത്തെ മാലകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു മാല അടിപൊളിയായിരിക്കും, നല്ല ഇഷ്ടാവും എന്തായാലും. അപ്പം നമുക്ക് ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് നോക്കി നോക്കാം കേട്ടോ. നോക്കണേ, ഇനി ലാസ്റ്റത്തെയാണേ. ഓ ആ ഇത് രസമുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു മോഡലാണ് കേട്ടോ. നമുക്കിത് ഇനി ഇട്ട് നോക്കി നോക്കാം. സംഭവം അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഇഷ്ടമായി. ഇത് ഇവിടെ ഒരു മുത്തുണ്ട്, അതേപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റോണും അങ്ങനത്തെ ഒരു വർക്ക് വന്നിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു ടൈപ്പ് മാല ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇതെനിക്ക് ഇഷ്ടമായി, എനിക്കിപ്പോൾ എല്ലാതും ഇഷ്ടമായി. നാലും രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല സിമ്പിൾ മോഡല്. നമുക്ക് ഹെവി മാലകളൊന്നും ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇത് നല്ല അടിപൊളിയായിരിക്കും. എനിക്കങ്ങനെ ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഇടുന്നതോട് വലിയ താല്പര്യമില്ല, എനിക്ക് ഇഷ്ടമില്ല. കാണുന്നത് ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇടുന്നത് ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ അപ്പം ഇങ്ങനത്തെ മാലകൾ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമാണ്, ഈ ടൈപ്പ് മാലകളൊക്കെ. അപ്പം എനിക്ക് എല്ലാതും ഇഷ്ടമായി കേട്ടോ. എനിക്ക് കൺഫ്യൂഷനായി ഇപ്പം ഏതാ ഒന്ന് ബെറ്റർ എന്ന് നോക്കുമ്പോൾ എനിക്ക് എല്ലാതും ഇഷ്ടമായി. നല്ല മൂന്നും നാലും നല്ല അടിപൊളിയാണ്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹെവി മാലകളൊക്കെ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കൊക്കെ ഇത് അടിപൊളിയായിട്ടുള്ള ഒരു ചോയ്സ് ആയിരിക്കും കേട്ടോ. ഞാനിതിൻ്റെ ലിങ്കൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക, ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ എന്തെങ്കിലും ഞാനിതേപോലെ നിങ്ങൾക്ക് അൺബോക്സിങ് വീഡിയോ ഞാൻ ട്രൈ ചെയ്ത് നോക്കണം അങ്ങനെയൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക കേട്ടോ. നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി ട്രൈ ചെയ്യാം. ദേ ഈ മൂന്ന് മാലകളും അടിപൊളിയാണ് കേട്ടോ. മൂന്നും ഇതേ ഈ നാലും എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് കൂടുതൽ ഇഷ്ടമായത് എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
നമ്മളുടെ.
മിക്ക വീഡിയോസിലും പറയാറുണ്ട് ഞാൻ നിങ്ങൾക്ക് കാണാൻ എങ്ങനത്തെ വീഡിയോ ആണ് ഞാൻ ചെയ്യണത് കാണാൻ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് എന്തെങ്കിലും ഞാൻ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഞാനത് മിക്ക വീഡിയോസിലും പറയാറുണ്ട്, പക്ഷെ ആരും കമൻറ്റ് ചെയ്യാറില്ല കേട്ടോ. നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്തേക്കാട്ടോ. ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഇതുവരെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പം മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുടെ ഈ ചാനലിൽ നമുക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സ്കിൻ കെയർ ആണെന്നുണ്ടെങ്കിലും ഹെയർ കെയർ ആണെന്നുണ്ടെങ്കിലും നമ്മളുടെ ലൈ Life style videos ആണെന്നുണ്ടെങ്കിലൊക്കെ നമ്മളുടെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. അപ്പം ഒന്ന് കയറി കണ്ട് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക കേട്ടോ. നമ്മളുടെ ഇന്നത്തെ കുട്ടി അൺബോക്സിങ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമന്റ് ബോക്സിൽ വന്ന് പറയുക കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.